ഇവിടെ ഒരു ചെറിയ വിലയിൽ നല്ലൊരു ബൈക്ക് നോക്കുന്നവരാണെങ്കിൽ, അതും ഒരു activa തന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു നല്ലൊരു activa വന്നിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി, റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത നല്ലൊരു വണ്ടി. അതായത് അത്രയും നന്നായിട്ട് തന്നെ നോക്കിയിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഡയറക്റ്റ് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ കിടക്കുന്നതിന് മുന്നായിട്ട് ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ഞെക്കി നമ്മളിന്ന് സന്തോഷിപ്പിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ വിലയിൽ ഒരു ബൈക്ക് നോക്കി നടക്കുന്ന അല്ലെങ്കിൽ scooter നോക്കി നടക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിനുള്ള നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ചെറിയ വാഹനം, ചെറിയ വില, മാന്യമായിട്ടുള്ളൊരു വണ്ടി, അടിപൊളി വണ്ടി. രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഈ activa സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ വെറും എൺപത്തി ഏഴായിരം കിലോമീറ്റർ ജെനുവിനാണ്. അതായത് കേടായിട്ടോ പൊട്ടിക്ക് മറ്റേ കിലോമീറ്റർ കേബിൾ ഊരിയിട്ടിട്ടോ ഓടിച്ചിട്ടുള്ള വണ്ടിയൊന്നുമല്ല. ജെനുവിൻ കിലോമീറ്റർ എൺപത്തി ഏഴായിരം ഓടിയിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം ഫസ്റ്റ് തന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് ഇതിൻ്റെ ബോഡിയെ കുറിച്ചിട്ടാണ്. ഈ ബോഡി നിങ്ങൾ പരിശോധിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള സ്ക്രാച്ച് അല്ലെങ്കിൽ പെയിൻറ്റ് പോയത്, ഒരഞ്ഞത്, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ കാണാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയുടെ ഒരു കാലപ്പഴക്കത്തിൻ്റേതായ ഒരു ചെറിയ സാധനം ഉണ്ടല്ലോ, ഒരു വെയിലൊക്കെ കൊണ്ടിട്ടുള്ളൊരു പഴക്കം, അത് മാത്രമാണ് ഈ വണ്ടിയിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ അത്യാവശ്യം ചെറിയ ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ചെറിയ രീതിയിലുള്ള റീപെയിൻറ്റിങ് ചെയ്തിട്ടില്ല, നൂറ് ശതമാനം റീപെയിൻറ്റിങ് ചെയ്ത വണ്ടിയല്ല. അത്യാവശ്യം അഴുക്ക് അല്ലെങ്കിൽ പെയിൻറ്റ് പോയതൊക്കെ അത്യാവശ്യം ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ടയർ എന്ന് പറയുന്നത് രണ്ട് പുത്തൻ കടും പുത്തൻ ടയറുകളാണ്. രണ്ട് ഫ്രണ്ട് ആയാലും ബാക്ക് ആയാലും കടും പുത്തൻ ടയറാണ്. ഇനി നമ്മുടെ ഈ ബാക്ക് വശം നമ്പർ പ്ലേറ്റ് അല്ലെങ്കിൽ ടൈൽ ലാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് വരികയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ ചെറിയ രീതിയിലുള്ള ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കിയാൽ, നമ്മൾ activa എഴുതിയിട്ടുള്ള ഈ ഭാഗത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ ഈ കാല് വയ്ക്കുന്ന ഈ ഭാഗത്ത് വന്ന് നോക്കുകയാണെങ്കിലും ഈ സൈഡ് അടിഭാഗം നോക്കുകയാണെങ്കിലും അവിടെയും യാതൊരു തരത്തിലുള്ള തുരുമ്പ് സ്ക്രാച്ചൊന്നും കാണാൻ പറ്റില്ല. ഇനി നമ്മുടെ രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മീറ്ററിൻ്റെ അവിടേക്ക് വരുവാണെങ്കിൽ ഇതാണ് സ്ഥിതി. വലിയ സംഭവം ചെറിയൊരു സംഭവം പോലെ എൺപത്തേഴായിരത്തി ചില്ലാൻ കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. കാര്യമായിട്ട് നരച്ച് നാശമായിട്ടൊന്നുമില്ല. അത്യാവശ്യം ടച്ചപ്പും പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുമ്പോൾ നല്ലൊരു വണ്ടിയായിട്ട് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലായി. ഇനി ഈ ഭാഗം നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. തുരുമ്പ് വന്ന് ഹോള് വീഴുക കാര്യങ്ങൾ. കാരണം എപ്പോഴും ഈ പ്ലാറ്റ്ഫോം നിങ്ങൾ പുതിയ പുതിയതല്ല സെക്കൻഡ് വണ്ടികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇരുമ്പ് ഇരുമ്പിൻ്റെ ഭാഗങ്ങൾ ഇപ്പോഴൊക്കെ ഫൈബറിൻ്റെ ഭാഗമാണ് വരുന്നത്. ഇരുമ്പായിരിക്കും മാത്രമൊക്കെ നിറയെ തുരുമ്പെന്ന് നശിച്ചു പോകാനുള്ള സാധ്യത കൂടും. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം.
വണ്ടി റോഡരികത്ത് വെച്ച് സ്റ്റാർട്ടാക്കിയാൽ തന്നെ വണ്ടികൾ പോണതിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ കൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്കത് ശ്രദ്ധിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ പോലും ഇത്തരം ഒരു ചെറു വണ്ടി എടുക്കാൻ, നല്ല വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഓടിച്ച് നോക്ക്, നിങ്ങൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവും. അത്ര പക്ക എൻജിനാണ്. അത് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്നു. നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ എൻജിൻ്റെ ഭാഗം ഓടിച്ച് പക്ക നൂറ് ശതമാനം ഓക്കെയാണ്. അത്ര സൂപ്പർ എൻജിനാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. നിങ്ങൾക്കതൊന്ന് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളൊരു മെക്കാനിക്കിനെ, ഞാൻ പറയുന്നത് മാത്രം വിശ്വസിക്കാതെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ചോ ഈ കാര്യം നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ കഴിയും. അങ്ങനെ വൃത്തിയായിരിക്കുന്ന ഈ വണ്ടിയുടെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഈ വർഷം പന്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുണ്ട്. അതുപോലെ തന്നെ മെയ് മാസം വരെ പൊല്യൂഷനുമുണ്ട്. പിന്നെ ഈ സീറ്റ് കവറിൻ്റെ ഭാഗം മാത്രമാണ് കേട്ടോ ഒരു പൂച്ച മാന്തി തവിടുപൊടിയാക്കി വെച്ചിട്ടുള്ളത് ചെറുതായിട്ട്. അതുപോലെ തന്നെ ഓടിക്കാൻ സ്മൂത്താണ് എന്ന് ഞാൻ വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ ഈ സൈഡ് പെയിൻറ്റിങ്ങൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയല്ലേ. ഇനി വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാടാണ് കേട്ടോ. പിന്നെ ഇരുപത്തിയാറിലാണ് ടെസ്റ്റ് വരുന്നത്. ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്താറ് ഒൻപതാം മാസത്തിലാണ് മറ്റേ ടെസ്റ്റ് വരുന്നത്. ഇനി വണ്ടി ഇരിക്കുന്നത് പുതുക്കാടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി. ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പൂച്ച മാന്തി എന്ന് പറഞ്ഞില്ലേ, ഈ കാണുന്ന ചെറിയ ഡോട്ട് മാത്രമാണ് പൂച്ച മാന്തിയിട്ട് പണി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില പറയുന്നത് വെറും പത്തൊമ്പതിനായിരം രൂപയാണ്. വെറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ, വൃത്തിയും വെടുപ്പായിട്ടിരിക്കുന്ന എൻജിൻ പക്ക ലെവലായിട്ടിരിക്കുന്ന എൺപത്താറായിരം കിലോമീറ്റർ അല്ലെങ്കിൽ എൺപത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയിലൊക്കെ വാഹനം കിട്ടും. താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിച്ചോണ്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.